2020 മുതൽ 24 വരെ ഇറങ്ങിയ മോഹൻലാൽ ചിത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. 2020-ൽ മോഹൻലാലിനെ നായകനാക്കി സിദ്ദിഖ് സംവിധാനം ചെയ്ത സിനിമയായിരുന്നു ബിഗ് ബ്രദർ. വളരെയേറെ പ്രതീക്ഷകളിൽ സിനിമാ തിയേറ്ററിൽ ഇറങ്ങിയ ബിഗ് ബ്രദർ അത്രമാത്രം അഭിപ്രായങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചില്ല. 2018-ൽ ഇറങ്ങിയ ഏറ്റവും സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു ദൃശ്യം. ജിത്തു ജോസഫാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. 2022-ൽ ദൃശ്യം 2 റിലീസായത് OTTയിലായിരുന്നു. ജിത്തു ജോസഫിൻ്റെ മികച്ച സംവിധാനത്തിൽ വലിയ ത്രില്ലടിപ്പിക്കുന്ന സിനിമ തന്നെയായിരുന്നു ദൃശ്യം 2. സിനിമാ തിയേറ്ററിൽ ഇറക്കേണ്ട സിനിമ കൂടിയായിരുന്നു ദൃശ്യം 2 എന്ന പ്രേക്ഷകരുടെ അഭിപ്രായം കൂടിയുണ്ടായിരുന്നു ഈ ഒരു സിനിമയ്ക്ക്. പ്രിയദർശൻ്റെ കൂട്ടുകെട്ടിൽ മരക്കാർ എന്ന സിനിമയാണ് ലാലേട്ടനെ പിന്നീട് സ്ക്രീനുകളിലേക്ക് കൊണ്ടുവന്നത്. 2022-ലാണ് സിനിമ വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തിയത്. ഇറങ്ങിയ എല്ലാ കേന്ദ്രങ്ങളിലും ഒരു ആവറേജ് അഭിപ്രായമാണ് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. പ്രിയദർശൻ മോഹൻലാലിനെ വെച്ചൊരുക്കുന്ന ബ്രഹ്മാണ്ഡ സിനിമയായിരുന്നു കുഞ്ഞാലി മരക്കാർ. വേൾഡ് വൈഡായിട്ട് ഒരുപാട് കളക്ഷൻ നേടിയെടുത്ത ഒരു സിനിമ കൂടിയായിരുന്നു കുഞ്ഞാലി മരക്കാർ. പ്രണവ് മോഹൻലാലും സിനിമയിലൊരു പ്രധാന കഥാപാത്രം ചെയ്തിരുന്നു. 2022-ൽ ഇറങ്ങിയ ഏറ്റവും പുതിയ സിനിമയായിരുന്നു 12th മാൻ. OTT റിലീസിനെത്തിയ സിനിമ സംവിധാനം ചെയ്തിരുന്നതും ജിത്തു ജോസഫ് തന്നെയാണ്. ഒരു മികച്ച ത്രില്ലർ തന്നെയായിരുന്നു 12th മാൻ. സിനിമ OTTയിൽ വന്നത് മാത്രമാണ് ആകെയുള്ള പോരായ്മ. മോഹൻലാൽ വ്യത്യസ്തമായ ഗെറ്റപ്പിലെത്തിയ ഏറ്റവും പുതിയ സിനിമ തന്നെയായിരുന്നു മോൺസ്റ്റർ. വൈശാഖായിരുന്നു സിനിമ സംവിധാനം ചെയ്തിരുന്നത്. സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതിയത് ഉദയകൃഷ്ണയും. 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത പുലിമുരുകൻ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം വൈശാഖ് സംവിധാനത്തിൽ ഇറങ്ങുന്ന മോഹൻലാലിൻ്റെ സിനിമ കൂടിയായിരുന്നു മോൺസ്റ്റർ. വളരെയേറെ പ്രതീക്ഷകൾ നൽകിയിരുന്ന മോൺസ്റ്റർ അത്രമാത്രം നല്ല അഭിപ്രായം നേടിയെടുക്കാൻ സിനിമാ തിയേറ്ററിൽ നിന്നും സിനിമയ്ക്ക് സാധിച്ചില്ല. ആറാം തമ്പുരാൻ, നരസിംഹം എന്ന സിനിമകൾക്ക് ശേഷം മോഹൻലാൽ മീശ പിരിച്ചെത്തിയ ഏറ്റവും പുതിയ സിനിമയായിരുന്നു ആറാട്ട്. വളരെയേറെ ഗെറ്റപ്പിലൂടെ ഇറങ്ങിയ ട്രെയിലറിലൂടെ നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ നൽകിയിരുന്നെങ്കിലും സിനിമാ തിയേറ്ററിൽ ആ സിനിമയ്ക്ക് അത്രമാത്രം നമുക്ക് വിചാരിച്ച ഒരു ഇത് തരാൻ കഴിഞ്ഞില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആറാട്ട് എന്ന സിനിമയ്ക്ക് ശേഷം ഒരുപാട് ട്രോളുകൾ ഈ സിനിമ വാരിക്കൂട്ടുകയായിരുന്നു. ബി ഉണ്ണികൃഷ്ണനാണ് സിനിമയ്ക്ക് കഥയും തിരക്കഥയും എഴുതിയിരുന്നത്. ആറാട്ടെന്ന സിനിമ വളരെയേറെ പ്രതീക്ഷകൾ നൽകിയിരുന്നെങ്കിലും കൂടിയിട്ട് തിയേറ്ററിൽ അത്ര മാത്രം എക്സ്പീരിയൻസ് നൽകാൻ കഴിഞ്ഞിരുന്നില്ല. വ്യത്യസ്തമായ ഡയലോഗുകളും ആക്ഷൻ രംഗങ്ങളും കൊണ്ട് സിനിമ കളർഫുൾ തന്നെയായിരുന്നു. എങ്കിലും കൂടിയിട്ട് അത്രമാത്രം അഭിപ്രായം നേടിയെടുത്തില്ല. പൃഥ്വിരാജ് മോഹൻലാലും അച്ഛനും മകനുമായി വന്ന ഏറ്റവും പുതിയ സിനിമയായിരുന്നു ബ്രോഡാഡി. OTTയിലാണ് സിനിമ റിലീസായതെങ്കിലും കൂടിയിട്ട് ഫാമിലിയുടെ വമ്പിച്ച സപ്പോർട്ട് തന്നെയായിരുന്നു ബ്രോഡാഡി എന്ന സിനിമയ്ക്ക് നേരിട്ടത്. OTTയിലാണെങ്കിലും നല്ല രീതിയിൽ കളക്ഷൻ നേടിയെടുക്കാൻ ഈ ഒരു സിനിമയ്ക്ക് സാധിച്ചിരുന്നു. വേൾഡ് വൈഡായിട്ട് സിനിമ റിലീസിനെത്തുകയാണെങ്കിൽ തിയേറ്റർ പൂരപ്പറമ്പാകുന്ന രീതിയിൽ തന്നെയായിരുന്നു ബ്രോഡാഡി സിനിമ തിയേറ്ററുകളിൽ ഗംഭീര സ്വീകരണം നേടിയെടുക്കാൻ പോകുണ്ടായിരുന്നത്. 2023-ൽ നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ ഈ ഒരു സിനിമയ്ക്ക് സാധിച്ചു. സിനിമ തിയേറ്ററുകളിലായിരുന്നു റിലീസാവേണ്ടിയിരുന്നത്. 2023 അവസാനിക്കുമ്പോൾ നേരെന്ന സിനിമയാണ് ലാലേട്ടന് സിനിമാ തിയേറ്ററുകളിൽ റിലീസിന് വന്നത്. ജിത്തു ജോസഫ് തന്നെയാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒരു കോർട്ട് റൂമിൽ നടക്കുന്ന കഥയെ ആസ്പദമാക്കിയാണ് ഈ സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എങ്കിലും കൂടിയിട്ട് വമ്പിച്ച കളക്ഷൻ തന്നെയാണ് നേരെന്ന സിനിമ തിയേറ്ററുകളിൽ നിന്നും നേടിയെടുത്തത്.
എടുത്തു പറയാൻ ആറാം തമ്പുരാൻ, നരസിംഹം എന്ന സൂപ്പർ ഹിറ്റ് സിനിമകൾ നൽകിയ സംവിധായകൻ തന്നെയാണ് ഷാജി കൈലാസ്. മോഹൻലാലിനെ വെച്ച് ഏറ്റവും പുതിയ സിനിമ എലോൺ തിയേറ്ററുകളിലേക്ക് കൊണ്ടുവരുമ്പോൾ വളരെയേറെ പ്രതീക്ഷകളായിരുന്നു സിനിമയ്ക്ക് നൽകിയിരുന്നത്. മോഹൻലാലിനെ വെച്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗെറ്റപ്പിൽ ഇതുവരെയും കാണാത്ത മുഖച്ഛായയിലായിരുന്നു സിനിമ തിയേറ്ററുകളിൽ വന്നത്. ഷാജി കൈലാസിൻ്റെ സിനിമ തന്നെയാണോ എലോൺ എന്ന് വരെ പ്രേക്ഷകർ പ്രതികരിച്ചു തുടങ്ങി. ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ള നെഗറ്റീവ് അഭിപ്രായങ്ങൾ തന്നെയാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയ പോരായ്മ. കളക്ഷൻ വരെ കുറഞ്ഞിരുന്ന എലോൺ തിയേറ്ററുകളിൽ നിന്നും പെട്ടെന്ന് തന്നെ കളം വിട്ടു. മലയാള സിനിമകൾക്കിടയിൽ തമിഴും തെലുങ്കും കന്നഡയുമായിട്ടുള്ള സിനിമകൾ സൂപ്പർ ഹിറ്റ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തമിഴ് സിനിമയിൽ രജനീകാന്തിനൊപ്പം ഗസ്റ്റ് റോളിലെത്തുകയായിരുന്നു മോഹൻലാൽ. വിജയനായകനായിട്ടുള്ള ബീസ്റ്റ് എന്ന സിനിമയും നെൽസൺ തന്നെയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതാ നെൽസന്റെ സംവിധാനത്തിൽ ജയിലർ എന്ന സിനിമയിലൂടെ മോഹൻലാലും സ്ക്രീനുകളിൽ. കുറച്ച് സിനിമകൾ കൊണ്ട് തന്നെ വലിയ താരനിര സംവിധായകരിലേക്ക് പേരെടുത്തിട്ടുള്ള സംവിധായകനാണ് ലിജോ ജോസഫ് പല്ലിശ്ശേരി. ലിജോ ജോസഫ് പല്ലിശ്ശേരിയുടെ ഏറ്റവും പുതിയ സിനിമയായിരുന്നു മോഹൻലാലിനെ വെച്ചിട്ട് മലൈക്കോട്ടെ വാലിബൻ. വേൾഡ് വൈഡായിട്ട് സിനിമ റിലീസിനെത്തിയെങ്കിലും രണ്ടഭിപ്രായമാണ് സിനിമയ്ക്ക് നേടിയെടുക്കാൻ തിയേറ്ററുകളിൽ നിന്നും സാധിച്ചത്. ഒരുപാട് ഡിഗ്രേഡുകളും ഈ ഒരു സിനിമ നേരിട്ടു. ഈ സിനിമകളെല്ലാം നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങൾ ഈ സിനിമകളെ കുറിച്ചുള്ള അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.